സർ, അഞ്ചു വർഷങ്ങൾക്ക് മുൻപാണ് ട്രംപിന്റെ മേൽനോട്ടത്തിൽ അബ്രഹാം ട്രീറ്റിയിൽ അറബ് രാഷ്ട്രങ്ങളും ഇസ്രയേലും കൂടി ഒരു ധാരണയിലെത്തി ഒപ്പുവയ്ക്കുന്നത്. അതായത് സമാധാനത്തിന് വേണ്ടി ഒരു നാടിനെ ഒട്ടാകെ സംരക്ഷിക്കാം എന്നുള്ളതായിരുന്നു ആ ട്രീറ്റിയിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷേ ആ ട്രീറ്റി ഉള്ളത് കൊണ്ട് കൂടിയല്ലേ ഖത്തറിനെ കൂടുതൽ ഒരു പ്രതിരോധത്തിലാക്കാതെ ഇസ്രയേൽ പിന്മാറി നിന്നത്? മറ്റൊരു ചോദ്യം എന്ന് പറ പറയുന്നത്, ഞായറാഴ്ചയോടെ ഈ ട്രീറ്റിയിൽ നിന്ന് അറബ് രാഷ്ട്രങ്ങൾ പിന്മാറുന്നു എന്നൊരു വാർത്ത കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് ഇസ്രയേലിനെ ഏത് രീതിയിൽ ബാധിക്കും? അത് അങ്ങനെയുമല്ല, ഇസ്രയേലിനെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ? രണ്ട് ചോദ്യങ്ങൾ ജയസൂര്യൻ സർ.
രണ്ട് ചോദ്യങ്ങൾക്കും കൂടി ഒരു മറുപടി മതി. ഇത് ബാധിക്കാൻ പോകുന്നത് ഇസ്രയേലിനെ അല്ല, അറബ് രാജ്യങ്ങളെ തന്നെയാണ്. എബ്രഹാം തിയറി, എബ്രഹാം ട്രീറ്റി എന്ന് പറയുമ്പോൾ എബ്രഹാം കരാർ, ആ പേര് വരുന്നതിന് തന്നെ ഒരു കാരണമുണ്ട്. യഹൂദ മതത്തിന്റെയും ഇസ്ലാം മതത്തിന്റെയും ഉത്ഭവം എബ്രഹാമിൽ നിന്നാണ്. അതുകൊണ്ട് നമ്മുടെ പൈതൃകം പൊതുവായിട്ടുള്ളതാണ്. ഒരേ പിതാവിൽ നിന്നുണ്ടായ രണ്ട് സന്തതികളാണ് യഹൂദന്മാരും മുസ്ലിങ്ങളും എന്ന അർത്ഥം വരുന്ന രീതിയിലാണ് എബ്രഹാം കരാർ ഉണ്ടായത്. ഈ എബ്രഹാം കരാർ എന്നുള്ളത് രണ്ടായിരത്തി ഇരുപതിൽ നിലവിൽ വരുമ്പോൾ അതിൽ ഒപ്പിട്ട രാജ്യങ്ങൾ ഒന്ന് യു എ ഇ ആണ്. യു എ ഇ നമുക്കറിയാം, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന് പറയുന്നത് ഏഴ് ചെറിയ രാജ്യങ്ങളുടെ ഒരു സംഘാതമാണ്. രണ്ടാമതായിട്ട് ഒപ്പിട്ടത് ബഹ്റിൻ എന്ന് പറയുന്ന രാജ്യമാണ്. മൂന്നാമതായിട്ട് മുന്നോട്ട് വന്നത് സുഡാനാണ്. അവസാനം വന്നത് മൊറോക്കോയാണ്. ഇതിൽ ആദ്യത്തെ രണ്ട് രാജ്യങ്ങൾക്കും അവസാനത്തെ രണ്ട് രാജ്യങ്ങൾക്കും തമ്മിലൊരു വ്യത്യാസമുണ്ട്. അതായത് യു എ ഇ എന്ന് പറയുന്ന രാജ്യം വളരെയേറെ ഫോർവേഡ് ആയിട്ടുള്ള, മതപരമായിട്ടുള്ള ഈ കടുംപിടുത്തങ്ങളില്ലാത്ത, മോസ്റ്റ് മോഡേൺ ഒരു യൂറോപ്യൻ കൺട്രിയേക്കാൾ കുറച്ചുകൂടി മോഡേൺ ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. അതായത് യു എ ഇയിൽ നമ്മൾ ചെല്ലുകയാണെങ്കിൽ അവിടുത്തെ ഭരണാധികാരികളായിട്ടുള്ള ഷെയ്ഖുമാര്, രാജാക്കന്മാര് നമ്മളെ നിലവിളക്ക് കൊളുത്തുന്നത് കാണാം, വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുന്നത് കാണാം. നമുക്ക് ഇവിടെ മുസ്ലിങ്ങൾ ഇതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതമായിരിക്കും, പക്ഷെ അവരതൊക്കെ ചെയ്യും. അവിടെ വലിയ ക്ഷേത്രങ്ങൾ, കേരളത്തിലെ ക്ഷേത്രങ്ങളെയൊക്കെ അപേക്ഷിച്ച് എത്രയോ വലിയ ക്ഷേത്രങ്ങൾ ഇന്ന് യു എ ഇയിലും അതുപോലെ അവരുടെ എമിറേറ്റ്സിലൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പലതും ഉദ്ഘാടനം കഴിഞ്ഞു. ഈ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നതും ഇവര് തന്നെയാണ്. മാത്രമല്ല, അവിടുത്തെയൊക്കെ രാജകുമാരിമാര് ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള വെസ്റ്റേൺ ഡ്രസ്സ് ഉപയോഗിക്കുന്നു. അവര് ആ രീതിയിൽ യാത്ര ചെയ്യുന്നു, കാർ ഓടിക്കുന്നു, വിമാനം പറപ്പിക്കുന്നു, കുതിര ഓടിക്കുന്നു. ഒരു മുസ്ലിമിനും ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്. അങ്ങനെയുള്ള യു എ ഇ ഇസ്രയേലുമായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പരിശ്രമിക്കുന്നതിന്റെ പിന്നിൽ മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്, സാമ്പത്തിക ലാഭം. വൻതോതിലുള്ള ടൂറിസം വരും, ടെക്നോളജിയുടെ പേരിലുള്ള കരാറുകൾ, കാർഷിക പുരോഗതിയുടെ പേരിലുള്ള കരാറുകൾ, പ്രതിരോധ രംഗത്ത്, വിദ്യാഭ്യാസ മേഖലയിൽ എന്നിങ്ങനെ ആധുനിക ലോകമായി മാറാൻ ആവശ്യമായ എല്ലാ പിന്തുണയും സഹകരണവും ഇസ്രയേലിൽ നിന്ന് നേടിയെടുക്കുക എന്നുള്ള തന്ത്രപ്രധാനമായ ഒരു നീക്കമാണ് യു എ ഇ നടത്തിയത്.
അതിന്റെ പിന്നാലെ നമുക്ക് കാണാൻ കഴിയുന്ന ബഹ്റിൻ എന്ന് പറയുന്ന ചെറു രാജ്യമാണ്. നമ്മുടെ കേരളത്തിലെ ഒരു ജില്ലയുടെ വലിപ്പം പോലും ഇല്ല ബഹ്റിൻ എന്ന് പറയുന്ന രാജ്യം. ആ ബഹ്റിനിൽ നമ്മളിപ്പോ പോയാലും നമുക്ക് കാണാൻ കഴിയും, അവിടെയൊക്കെ വളരെയേറെ പുരോഗമിച്ച ഒരു ജനതയാണ്. അവരുടെ വിദ്യാഭ്യാസ നിലവാരം, തൊഴിൽ, അവരുടെ സംസ്കാരം, അവരുടെ ജീവിത ശൈലി, ഇതെല്ലാം തന്നെ ഏതാണ്ട് യു എ ഇയോട് ഇടപിടിക്കുന്ന അല്ലെങ്കിൽ അതിനെ കോപ്പി ചെയ്യുന്ന പോലെയാണ്. ചുരുക്കി പറഞ്ഞാൽ മോഡേൺ ആയിട്ടുള്ള ഔട്ട്ലുക്കോട് കൂടി പ്രവർത്തിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് യു എ ഇയും ബഹ്റിനും. എന്നാൽ മൊറോക്കോയും സുഡാനും എന്നൊക്കെ പറയുന്നത് ഏറ്റവും പ്രാകൃതമായിട്ടുള്ള ഇസ്ലാമിക രീതി പിന്തുടരുകയും പഴയകാല ഇസ്ലാമിക യാഥാസ്ഥിതിക രാജ്യങ്ങളായിട്ട് നിലനിൽക്കുകയും ചെയ്യുന്ന പ്രാകൃത സമൂഹങ്ങളാണെന്ന് പറയാം. പക്ഷെ എന്തുകൊണ്ടാണ് അവര് ഇസ്രയേലുമായിട്ട് ഇങ്ങനെ ഒരു കരാറുണ്ടാക്കാൻ കാരണം? അവരുടെ ദാരിദ്ര്യമാണ്. സുഡാനും മൊറോക്കോയും ഒക്കെ സാമ്പത്തികമായി ഉയർന്നു നിൽക്കാൻ ബുദ്ധിമുട്ടുന്ന പരമദരിദ്രമായ രാജ്യങ്ങളാണ്. എന്നാൽ ഈ ദരിദ്ര രാജ്യത്തെ സഹായിക്കാം, നമ്മളൊക്കെ മുസ്ലിങ്ങളല്ലേ എന്ന മട്ടിൽ സൗദി അറേബ്യയോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളോ മുന്നോട്ട് വന്ന് സഹായിക്കാനുമില്ല. അങ്ങനെ നോക്കിയപ്പോൾ അവർക്ക് മനസ്സിലായി ഇസ്രയേലുമായിട്ടൊരു സമാധാന കരാർ ഒപ്പുവെക്കുകയും സാങ്കേതിക രംഗത്ത്, വ്യാപാര വാണിജ്യ രംഗത്ത് അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്താൽ സാമ്പത്തികമായും അവർക്ക് മുന്നോട്ട് വരാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് സുഡാനും മൊറോക്കോയും ഒക്കെ അബ്രഹാം കരാറിൽ ഒപ്പിടാൻ തയ്യാറാവുന്നത്. എന്തായാലും ഇന്നത്തെ ഈ സാഹചര്യത്തിൽ അവര് അതിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന് പറയുമ്പോൾ ഒന്നും നഷ്ടപ്പെടാനില്ല ഇസ്രയേലിന്. ഈ പാവങ്ങളെയൊക്കെ സഹായിക്കേണ്ട ആ ഒരു ബാധ്യത കൂടി ഒഴിവാവുകയാണ്. നമ്മൾ ഓർക്കണം അവരെന്തുകൊണ്ടാണ് ഇത് ചെയ്തത്. വളരെ വ്യക്തമായിട്ട് നെതന്യാഹു പറയുന്ന ഒരു കാര്യമുണ്ട്. ആ ഭീകരതയ്ക്കെതിരെ അവരുടെ മണ്ണിൽ പോയി അവരെ തകർക്കണം എന്നൊക്കെ അമേരിക്ക വാചകമടിക്കാറുണ്ട്. പക്ഷെ അമേരിക്ക അത് ചെയ്യാറില്ല, ചെയ്തിടത്തൊട്ട് വിജയിച്ചിട്ടുമില്ല. ആ വാക്കുകൾ എത്ര ക്രൂരവും എത്ര ശക്തവുമാണെന്ന് നമ്മൾ ഓർക്കണം. അതായത് അമേരിക്ക അത് ചെയ്യാറില്ല, ചെയ്തിടത്തൊട്ട് വിജയ വിജയിച്ചിട്ടുമില്ല. ശരിയല്ലേ? അമേരിക്ക അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ പോയി, അമേരിക്ക ഇറാനിൽ പോയി, അമേരിക്ക ഇറാഖിൽ പോയി, അമേരിക്ക പല രാജ്യങ്ങളിലും പോയിട്ട് മര്യാദ പഠിപ്പിക്കാൻ ലോക പോലീസ് ചമഞ്ഞെങ്കിലും വിജയിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇന്ത്യയെ നോക്കൂ, ഇന്ത്യ ചുട്ട മറുപടി കൊടുത്തു, ലോകം അനങ്ങിയില്ല, അനുസരിക്കേണ്ടവനെ അനുസരിപ്പിച്ചു. ഇതുകൂടി കണ്ടപ്പോൾ ഇസ്രയേലിന് മനസ്സിലായി ഇനി മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല, കൊടുക്കാം. അതായത് ഇസ്രയേലിനെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ഭീകര സംഘടനകളുടെ ആസ്ഥാനവും ആസ്ഥാനത്ത് സുരക്ഷിതരായിട്ട് വസിക്കുന്ന നേതാക്കന്മാരും അങ്ങനെ ജീവിക്കുന്നിടത്തോളം കാലം ഇസ്രയേലുകാർക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല എന്ന് ബോധ്യമായപ്പോൾ ആരുടെയും അനുവാദത്തിന് കാത്തു നിൽക്കാതെ അവര് ആക്രമണം അഴിച്ചു വിട്ടു. വളരെ കൃത്യമായി കൊല്ലേണ്ടവരെ കൊല്ലുകയും തകർക്കേണ്ടവരെ തകർക്കുകയും ചെയ്തു. അത് അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അത് ഈ പറയുന്ന അറബ് കൺട്രികൾ കൂട്ടമായി നിന്ന് എതിർത്താലും അതിനെ ഇസ്രയേൽ തരിമ്പ് കൂസാനും പോകുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഇസ്രയേലിന്റെ ഒരു ഔദാര്യം കിട്ടിയിരുന്ന നാലു രാജ്യങ്ങൾ അവരിൽ നിന്ന് സഖ്യം വേർപെടുത്തി പിന്മാറുമ്പോൾ ഇനിയിപ്പോൾ ആ നാല് രാജ്യങ്ങൾ ഇസ്രയേലിനെ പേടിച്ച് കഴിയേണ്ടി വരും എന്നുള്ളതാണ്.
ഇതുവരെ സഖ്യരാജ്യങ്ങളായിരുന്നെങ്കിൽ ഇനി ശത്രു രാജ്യങ്ങളായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇസ്രയേലിന്റെ ശത്രുത ഏറ്റുവാങ്ങാനുള്ള മണ്ടത്തരമാണ് U A E, Bahrain, Sudan, Morocco എന്ന് പറയുന്ന നാല് മുസ്ലിം രാജ്യങ്ങൾ കാണിച്ചത്. ഇത് വരും നാളുകളിൽ വലിയ വിനയായി പോയി എന്നവർക്ക് മനസ്സിലാവും. മാത്രമല്ല, ഇപ്പോൾ ഇസ്രയേലിന്റെ തോക്കിന്റെ മുനയിലും ബോംബിന്റെ മുമ്പിലും അതുപോലെ മിസൈലുകൾക്ക് മുമ്പിലും വിറച്ചു നിൽക്കുന്ന ഈ നാല് രാജ്യങ്ങളിലേക്ക് ഏതെങ്കിലും ടൂറിസ്റ്റുകൾ പോകുമോ? അപ്പൊ ടൂറിസത്തിന്റെ നടുവൊടിയാൻ പോകുന്ന ഒരു നിലപാടാണത്. സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ അമേരിക്കയെ വെല്ലുന്ന അല്ലെങ്കിൽ അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്ന ശാസ്ത്ര സാങ്കേതിക ശക്തിയാണ് ഇസ്രയേൽ. ആ ഇസ്രയേൽ ഇവരുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവരെ സഹായിക്കാൻ ആരാ ഉള്ളത്? ഇവർക്ക് ആകെ പോകാവുന്ന അമേരിക്കയിലേക്കാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ ഒന്നും സഹായിക്കേണ്ട കാര്യം അവർക്കില്ല, സഹായിച്ചിട്ട് അവർക്കൊട്ട് സാമ്പത്തിക ലാഭവുമില്ല. അപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നൊരു സാമ്പത്തിക ലാഭമില്ലാതെ സാങ്കേതിക സഹായം കിട്ടാൻ പോകുന്നില്ല. പിന്നെ ആരുണ്ട് സഹായിക്കാൻ? അപ്പോൾ തീർച്ചയായിട്ടും ഈ നാല് രാജ്യങ്ങൾ എബ്രഹാം ട്രീറ്റിയിൽ നിന്ന് പിന്മാറിയെങ്കിൽ ആ നാല് നാല് രാജ്യങ്ങൾക്കും വരാൻ പോകുന്ന കഷ്ടനഷ്ടങ്ങളായിരിക്കും. അവസാനം അവര് ഇതേ ട്രീറ്റിയിലേക്ക് തന്നെ മടങ്ങി വരേണ്ടിയും വരും. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഖത്തറിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധം വഷളാകാതിരിക്കാൻ വേണ്ടി തന്ത്രപരമായിട്ടുള്ള ഒരു നിലപാട് എന്നുള്ള നിലയിലായിരിക്കാം ഈ ട്രീറ്റിയിൽ നിന്ന് പിന്മാറിയത്. പക്ഷേ കാലത്തിൽ അവർ ചെയ്ത വലിയ ഒരു തെറ്റായി പോയി എന്നും വിനാശകാലെ വിപരീത ബുദ്ധി എന്നാണ് അതിനെ വിശേഷിപ്പിക്കേണ്ടതെന്നും മനസ്സിലാക്കി കഴിയുമ്പോൾ അവർ ഈ ട്രീറ്റിയിലേക്ക് തിരിച്ചു വരും. തിരിച്ചു വരുന്ന കാലത്ത് ട്രീറ്റിയിൽ ഈ നാല് പേരായിരിക്കില്ല, കൂടുതൽ ആൾക്കാരുണ്ടായിരിക്കും. കാരണം ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്നിട്ടും ഈ പറയുന്ന ഇസ്രയേലിനെ മുട്ടുമടക്കിക്കാൻ കഴിയുന്നില്ല, പരാജയപ്പെടുത്താൻ കഴിയുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ശക്തരായ ഇസ്രയേലുമായി കൈകോർത്ത് മുന്നോട്ട് പോകാൻ ഈ പറയുന്ന അബ്രഹാം ട്രീറ്റിയിലെ വീണ്ടും ഒരു ട്രീറ്റി പുനഃ പൊടിതട്ടിയെടുക്കുമ്പോൾ കൂടുതൽ അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വരും എന്നുള്ളതാണ് എന്റെ ഒരു പ്രതീക്ഷ. എന്തു തന്നെയാണെങ്കിലും അറബ് രാജ്യങ്ങൾ കാണിച്ച ആനമണ്ടത്തരമാണ് അബ്രഹാം ട്രീറ്റിയിൽ നിന്നുള്ള പിന്മാറ്റം.